ആ ജോർജ് ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ പറ സാർ.
ആ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ
ആ അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റി എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണിപ്പോ. വണ്ടി വിളിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും. ഹലോ.
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞാൻ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എനിക്ക് എന്നും എനിക്ക് എന്റെ സമയദോഷം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്. ഈ ഒരു അരമണിക്കൂർ.
നമസ്കാരം. ഒരു പൂ ചോദിച്ചാൽ പൂക്കാലം കൊടുക്കുന്നവരാണ് മലയാളികൾ. അതുപോലെ തന്നെ പാല് ചോദിച്ചാൽ ചിലപ്പോൾ പാൽപ്പായസവും വിളമ്പും. കെ ടി ജോർജ് എന്നു പേരുള്ള ഒരു ക്രിസംഗിക്കാണ് മലയാളി ഇപ്പോൾ പാൽപ്പായസം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ചിലരൊക്കെ ചേർന്ന് നല്ല രീതിയിൽ പെരുമാറി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇവിടെ ഒരിക്കൽ കൂടെ ക്രിസംഗികൾ അല്ലെങ്കിൽ കാസക്കാർ, അതുപോലെ തന്നെ സംഘപരിവാർ അനുകൂലികൾ ഞങ്ങളൊന്നും മനുഷ്യരല്ല എന്ന് തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. എന്നാൽ കെ ടി ജോർജിനെ കുറിച്ച് പറയാതിരിക്കാനും കഴിയില്ല. ഇടുക്കി ജില്ലയിലെ സജിൻ ഭാവന ദമ്പതികൾ, അവരെ ഇന്ന് ലോകം അഭിനന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. മലയാളികൾ മൊത്തത്തിൽ അവരെ അഭിനന്ദിച്ചു കൊണ്ടിരിക്കുന്നു. ജാതിയും മതവും ഒന്നും നോക്കാതെ വയനാട് ദുരന്തത്തിൽ അനാഥരായിട്ടുള്ള പിഞ്ചോമനകൾക്ക് മുലയൂട്ടാൻ എന്റെ ഭാര്യ തയ്യാറാണ് എന്ന ഒരു പോസ്റ്റാണ് സമൂഹ മാധ്യമത്തിൽ സജിൻ രേഖപ്പെടുത്തിയത്. ഇടുക്കി ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. എന്നാൽ ഈ പോസ്റ്റിനടിയിൽ നിരവധി ആളുകൾ അവരെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തി. അപൂർവം ചില ആളുകൾ ഇവരെ ട്രോളിക്കൊണ്ടും ഇവരെ കളിയാക്കിക്കൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടും ഒക്കെ രംഗത്തെത്തി. പലരും ഇവരെ അഭിനന്ദിച്ചുകൊണ്ട് അവരുടെ ഫേസ്ബുക്ക് പേജുകളിലും അക്കൗണ്ടുകളിലുമൊക്കെ പോസ്റ്റുകൾ ഇട്ടു. അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം മഹത്തരമായിട്ടുള്ളൊരു തീരുമാനമാണ് സജിൻ ഭാവന ദമ്പതികൾ എടുത്തത്. വെറുതെ തീരുമാനം പറയുകയല്ല, അവർ വയനാട്ടിലേക്ക് വണ്ടി കയറുകയും ചെയ്തു. എന്നാൽ ഇവരെ അഭിനന്ദിച്ചുകൊണ്ടിട്ട ഒരു പോസ്റ്റിനടിയിൽ വന്നുകൊണ്ട് കെ ടി ജോർജ് എന്നു പേരുള്ള ഒരു ക്രിസംഗി അല്ലെങ്കിൽ ഒരു കാസക്കാരൻ, മനുഷ്യനാണെന്ന് പറയാൻ കഴിയില്ല, ഇയാൾ ഇയാൾക്കും വേണം പാലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ട മലയാളികൾ ഉടൻ തന്നെ ഇയാൾക്ക് പാൽപ്പായസം വിളമ്പുകയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ ചിലരൊക്കെ ചേർന്ന് ഇയാളെ കൊണ്ട് നല്ല രീതിയിൽ പാല് കുടിപ്പിച്ചു എന്ന വാർത്ത കൂടെ വരുന്നുണ്ട്. എന്നാലും കെ ടി ജോർജിനി ഈ ഒരു ജന്മത്തിൽ പച്ചവെള്ളം പോലും ചോദിച്ച് സമൂഹ മാധ്യമത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തില്ല. കാരണം പച്ചവെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത വിധത്തിൽ ജോർജിനെ കൈകാര്യം ചെയ്തു എന്നാണ് സമൂഹ മാധ്യമം പറയുന്നത്. മലയാളി പൊളിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പലപ്പോഴും മലയാളിയുടെ സ്നേഹവും കരുതലുമൊക്കെ നമുക്കൊക്കെ നേരിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ജാതിയും മതവും ഒന്നും നോക്കാതെ അമ്പലവും അതുപോലെ തന്നെ പള്ളിയും ചർച്ചുമൊക്കെ എല്ലാ വിഭാഗം ആളുകളെയും സ്വീകരിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നെന്റെ ശ്രദ്ധയിൽ വന്നൊരു വാർത്ത, കോഴിക്കോട് ബിഷപ്പ് വയനാട് ഭൂമി നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടി ഭൂമി നൽകുമെന്നുള്ളതാണ്. ജാതിയും മതവും അവിടെ ഒരു വിഷയമാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് സൗദി ജയിലിൽ മരണം കാത്തു കിടന്നിരുന്ന അബ്ദുൾ റഹീമിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി രംഗത്തിറങ്ങിയത് ബോബി ചെമ്മണ്ണൂരാണ്. ബോബി ചെമ്മണ്ണൂർ ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ കേരളം ഒന്നാകെ ഈ വിഷയം ഏറ്റെടുത്തു. ബോബി ചെമ്മണ്ണൂരിനെതിരെയും പല വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ഉയർന്നു വന്നു. അബ്ദുൾ റഹീമിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ട് വന്ന വിഷയവുമായി ബന്ധപ്പെട്ടും പല വിമർശനങ്ങളും ഉയർന്നു വന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെ ഇവിടെ അബ്ദുൾ റഹീമിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, അതുപോലെ തന്നെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിക്കാൻ തയ്യാറാകുന്ന മലയാളികൾ ഇവിടെ ചിലപ്പോഴൊക്കെ അവർ തിരിഞ്ഞു പ്രതികരിക്കാറുണ്ട്. ചില ആളുകൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. അക്കാര്യത്തിൽ മലയാളി എപ്പോഴും പൊളിയാണ്. ഇവിടെ കെ ടി ജോർജിനെതിരെ മലയാളി ഒറ്റക്കെട്ടായി, അതായത് ഒരു പ്രതികരണത്തിന്റെ പേരിൽ അയാളെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പാല് ചോദിച്ചവന് പാൽപ്പായസം കൊടുക്കുന്നു, അവനെ കൊണ്ട് പാല് കുടിപ്പിക്കുന്നു. ഇനി ഒരിക്കലും അവന് പച്ചവെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത വിധം അവനെ നിശബ്ദനാക്കുന്നു, അവനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, മലയാളി പൊളിയാണ്, അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.